ഹായ്, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിക്കാനുള്ളവർ ലൈക്ക് അടിക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യുക. വൺ മില്യൺ തേക്കാനുള്ളതാണ് ഇതല്ലേ ഞാൻ പറയാറുള്ളത്. അപ്പോൾ ആവശ്യമുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ള ലൈക്ക് അടിക്കുക. ഓക്കെ, ഇനി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് മൂക്കള ഫാൻസിന് വേണ്ടി മാത്രമാണ്. മൂക്കള ഫാൻസുകളുണ്ടെങ്കിൽ അവന്മാരൊക്കെ മാത്രം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉള്ളത്, വേറെ ആരും കേൾക്കണമെന്നില്ല. അപ്പോൾ ഒരു മൂക്കള ഫാൻ എന്ന് പറഞ്ഞാൽ ഒരു ബോധമില്ലാത്ത ഒരു പുന്നാരമൊയ്. അവൻ്റെ അമ്മയുടെ പതിനാറ് അടിയന്തരത്തിന് എന്നെ വിളിച്ച് കാണും, ഇപ്പം എനിക്ക് പോകാൻ പറ്റി കാണത്തില്ല. അപ്പം അതിൻ്റെ സങ്കടം ഒരിക്കൽ അവൻ കരഞ്ഞു തീർത്ത ആദ്യം അവൻ്റെ കമൻറ്റ് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കമൻറ്റ് അവ ഇതാണ് പറഞ്ഞത്: ഗബ്രിയുടെ വീഡിയോ ഒന്നര മില്യൺ അടിക്കില്ല എന്ന് വെല്ലുവിളിച്ചെന്ന് കേട്ടു. കേട്ടതേ ഉള്ളൂ എനക്ക്. ഓക്കെ, ആയിക്കോട്ടെ. ഒന്നര മില്യൺ അടിച്ചിരിക്കുന്നു. ആണാ? അയ്യോ, ഇനി നിന്റെ ഒരു വീഡിയോ എന്നെങ്കിലും ഒരു മില്യൺ തികയ്ക്കുവോ? അയ്യോ, അറിയത്തില്ല മോനെ തികയ്ക്കുമോ എന്നുള്ളത്. അവന് അവൻ്റെ മഞ്ഞപ്പത്ര ചാനലും തൂ അയ്യോ ഇതിന് മഞ്ഞ കളർ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവനങ്ങനെ തോന്നി മഞ്ഞപ്പത്രമൊക്കെ തോന്നിയത്. കാരണം മഞ്ഞയായിട്ട് തോന്നുന്ന എല്ലാ നാറിയൊക്കെ മഞ്ഞയായിട്ടേ തോന്നത്തുള്ളൂ, അതിന് കുഴപ്പമില്ല. അവന് അവന് തന്നെ നല്ല മൂക്കള ഇടയ്ക്ക് കളർ നല്ല മഞ്ഞയായിരിക്കും അവന്. അവൻ ഇന്നും ചായ കുടിക്കുന്ന മൂക്കളയ്ക്ക് നല്ല മഞ്ഞ കളറായിരിക്കും, അതുകൊണ്ട് തന്നെ അവനെല്ലാം മഞ്ഞയായിട്ട് തോന്നും. അപ്പോൾ ഈ കമൻറ്റ് ഇട്ടവൻ്റെ അടുത്ത് ആദ്യം എനിക്ക് പറയാനുള്ളത്, അതിൻ്റെ മുന്നേ ഞാൻ ഇവിടെ ഒരു സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട്. ഏഹ് ഞാനിട്ട സ്റ്റോറിയാണിത്. ഗബ്രിയുടെ ഇതെടുത്ത് വെച്ചിട്ട് ഞാൻ സ്റ്റോറി ഇട്ടേക്കുന്നതാണ്. നല്ല വൃത്തിക്ക് നോക്കണം. അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത് ഗബ്രി വൗ ബീയിങ് ഗബ്രി, അവൻ്റെ I D super one million views. Okay, super എന്ന് തന്നെയല്ലേ പറഞ്ഞത്, ഒരു മില്യൺ വ്യൂസ് കിട്ടിയത് സൂപ്പർ എന്നാണ് പറഞ്ഞത്. ഇനി ഞാൻ അടുത്തതായിട്ടത് I wish that it could it don't reach one point five million. ഞാൻ ആഗ്രഹിക്കുന്നു അത് ഒന്ന് പോയിൻറ്റ് അഞ്ചിൽ എത്താതെ ഇരിക്കട്ടെ എന്നുള്ളത്. അതെന്തിനാണെന്നുള്ള അതിൻ്റെ താഴെ തന്നെ ഒരു കൊണാപ്പി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പോലും മനസ്സിലാവാത്ത ചില നാറികൾക്ക്, എടാ അതിൻ്റെ താഴെ വെച്ചേക്കുന്ന സാധനം കണ്ട എന്താണെന്നുള്ളത്. ഒന്നര മില്യൺ വ്യൂസ് അടിച്ച ജാസ്മിൻ്റെ വീഡിയോ എന്തായിരുന്നു? ജാസ്മിൻ ബ്രേക്കപ്പ് ആയോ? മനസ്സിലായോ? ഇതിൻ്റെ ഇതിൻ്റെ കൊണാപ്പി എനിക്ക് മനസ്സിലായടാ. എടാ ഇടാ നിനക്ക് ഇതാണ് ഞാൻ പറയുന്ന, എടാ മൂക്കള ഫാൻ നാറികളെ, നിനക്കൊന്നും ഒരു ബുദ്ധിയും പൊക്കണോ ഇല്ല. ഇതെന്താണെന്ന് മനസ്സിലാവാത്ത നിനക്കൊക്കെ ഒരു ബുദ്ധിയും പൊക്കണോ ഒരു കോപ്പുമില്ല. എന്താണതിൽ? എൻ്റെ പൊന്നു, ഇമ്മാതിരി വേട്ടാവളിയന്മാരാണല്ലോ ഈ മൂക്കള ഫാൻസ്. എടാ നിനക്കൊക്കെ നാണം മാനമില്ലേടാ, എടാ നാണം മാനമില്ലേടാ നാറികളെ നിനക്കൊക്കെ. ഇമ്മാതിരി തേഞ്ഞൊട്ടാനായിട്ട് വെറുതെ വന്ന് വായിലിരിക്കുന്ന മൊത്തം കേൾക്കാനായിട്ട്. എടാ കുറച്ച് ബുദ്ധി വെക്കടാ, കുറച്ച് ബുദ്ധി വെക്കടാ നിനക്കൊക്കെ. ഈ ഇട്ടേക്കുന്നതിൻ്റെ ഹിഡൻ മീനിങ് എന്താണെന്നുള്ളത് ഇത് കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. നിന്നെ കണക്കുള്ള കുറച്ച് മൂക്കള മൂക്കള ഫാൻസുകാർക്ക്, മൂക്കള ചായ മാത്രം കുടിക്കുന്ന ഫാൻസുകാരൊക്കെ എന്താണ് ഇതൊന്നും മനസ്സിലാവത്തില്ല. കാരണം നിനക്കൊക്കെ ബുദ്ധിയും പൊക്കണോ ഇല്ലല്ലോ. അതാണ് പറഞ്ഞത്, നിന്റെയൊക്കെ ഗ്രൂപ്പിൽ നീയൊക്കെ ഇരുന്ന് കൊണ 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 എന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നതല്ല.
അപ്പോൾ എടാ എന്റെ മലരെ, എടാ പൂമലരെ, ചിലപ്പോൾ നിന്റെ അമ്മച്ചിയുടെ മറ്റേ അടിയന്തരത്തിന് എനിക്ക് വരാൻ പറ്റാത്ത കാരണം ഇമ്മാതിരി കമൻറ്റുകൾ ഇനി ഇടാൻ നിൽക്കരുത് കേട്ടോ. മഹാനായ പുത്രൻ്റെ മഹാനായ മോനെ, പിന്നെ ഇമ്മാതിരി ഐഡിയ ഉണ്ടായിക്കൊണ്ട് വരാതെടാ നിന്ന് മൂക്കളെ. അല്ലെ, മൂക്കളയുടെ പൈസ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഏത് മൂക്കള തീനികളാണെങ്കിലും ശരി എന്നാ ഇമ്മാതിരി ഊളത്തരങ്ങളായിട്ട് എൻ്റെ അടുത്തോട്ട് വരരുത്. മൂക്കള ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓളെ വീട്ടിൽ പോയി മൂക്കള ചായയും കുടിച്ച് അവിടെ പോയി മൂത്രമൊഴിച്ച് കിടക്കണം. അല്ലാതെ അതും കൊണ്ട് എൻ്റെ അടുത്തേക്ക് ഒരു മൂക്കള നാറികളും ഫാൻസ് ഊളകളും വരരുത്. അപ്പം മനസ്സിലായി, ഇതിൻ്റെ അർത്ഥം മനസ്സിലായല്ലേ? ഒന്നര മില്യൺ ആയ വീഡിയോ കണ്ടല്ലോ എന്താണെന്നുള്ള ബ്രേക്കപ്പ് വീഡിയോ ആണ്. അപ്പം അതിലെത്താതിരിക്കട്ടെ എന്നുള്ളതാണ് കേട്ടടാ മൂക്കള നാറി. അതുപോലെ മനസ്സിലാവാത്ത എടാ നിന്നെയൊക്കെ എന്തോന്ന് ചെയ്യാനടാ. നാണോ മാനോ ഇല്ല, ബുദ്ധിയില്ല, എരപ്പുമില്ല, ഓരോ നാറികൾ ഇത് കണക്കത്തെ ഇറങ്ങും മൈത്തികൾ. അപ്പോൾ കമൻ്റ് ഇട്ട ഏ ടാക്കെന്ന് പറയുന്ന തമിഴ് മുടിയാ നിന്റെ നിന്റെ സൂക്കേടങ്ങ് മാറിയല്ലേ അല്ലേ? അപ്പം അവളെ മൂക്കള ചായ കുടിക്കുകയാണെങ്കിൽ മോൻ പോയി അവളെ മൂക്കള ചായയും കുടിച്ച് മറ്റേ അതിൻ്റെ പൈസയും വാങ്ങിച്ച് ഇരിക്കുക കേട്ടാ. അല്ല മൂക്കള ഫാൻ്റെ ഇതും കേട്ടോണ്ട് അല്ലെ മൂക്കളയുടെ ഇതും കേട്ടോണ്ട് എനിക്കിട്ട് കമൻ്റ് ഉണ്ടാക്കുക ഒരു മൂക്കള നാറികളും ഇവിടെ വരരുത്. മൂക്കള നാറികൾ വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ലത് തന്നെ പറയും. ബുദ്ധിയും പൊക്കണോ ഇല്ലാത്ത ഏത് മൂക്കള നാറികളാണെങ്കിലും ഇത് തന്നെ ആയിരിക്കും പറയുന്നത്. ഇനി വല്ല സംശയവും നിനക്കുണ്ടാ മൂക്കളെ, മൂക്കള ഫാനെ? ഇല്ലല്ലേ? ആ ബുദ്ധിയും പൊക്കണം വെക്കട നാറികളെ. ഓ, ട്രോള് കണ്ടാൽ പോലും തിരിച്ചറിഞ്ഞു കൊള്ളാത്ത കുറച്ച് പൊട്ടന്മാരാണല്ലോടാ നിന്റെ ഫാനായിട്ട് വന്നത് മൂക്കളെ. അതിൻ്റെ കൂടെ മൂക്കള ഫാന് നാറികളും ഇത് പോയിടാ ഇപ്പൊ ചാവൺ.